വീശുകയാണ്. ഈ ശക്തമായ ജനരോഷത്തിന്റെ ആ കൊടുങ്കാറ്റിൻ്റെ ശക്തിയിൽ ഇന്നത്തെ പോളിംഗ് കഴിയുമ്പോൾ ഇടത് മുന്നണി തകരും, BJP തകർന്ന് തരിപ്പണമാകും. 20 സീറ്റിലും UDF സ്ഥാനാർത്ഥികൾ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നാണ് ഞങ്ങളുടെ എല്ലാം തികഞ്ഞ ആത്മവിശ്വാസം.
BJPയുടെ നേതാവ് പോയി EP ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയത്
അത്തരം ചർച്ചകളൊക്കെ വേണമെങ്കിൽ
അതൊരു തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വരുന്നു.
ഇനി ഹസനോട് പറയാനുള്ളത്
അല്ല, ഈ 18 സീറ്റുകളിലെ ധാരണ, 18ഉം 2ഉം അങ്ങനെ ഒരു ധാരണ ഉണ്ടെന്ന് ഇന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ഇല്ലേ? ഹസൻ ഇല്ല, അതൊക്കെ ഹസൻ സംസാരിക്കട്ടെ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
എല്ലാ സീറ്റിലും BJP ജയിക്കും, കോൺഗ്രസ് ജയിക്കും എന്നാണോ?
എല്ലാ സീറ്റിലും UDF ജയിക്കും, എല്ലാ സീറ്റിലും LDF തകരും, എല്ലാ സീറ്റിലും BJP തകർന്ന് തരിപ്പണമാകും.
BJP എത്രാം സ്ഥാനത്ത് വരുമെന്നാണ് AK കണക്കാക്കുന്നത്?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി അപ്പുറത്തില്ല. ഈ ഹസൻ കൂടെ സംസാരിക്കാനുണ്ട്.
പറയട്ടെ, കേരളമാകെ UDF തരംഗമാണ്. UDF തരംഗം എന്ന് പറയുമ്പോൾ കേരളത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത് മോദി വിരുദ്ധ തരംഗവും പിണറായി വിരുദ്ധ തരംഗവുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF 20 സീറ്റും ജയിക്കും. മോദി സർക്കാരിൻ്റെ വർഗീയ വിദ്വേഷ പ്രചരണത്തിനെതിരെ, 10 കൊല്ലത്തെ ജനദ്രോഹ ഭരണത്തിനെതിരെ, ഇന്ത്യയിലെ ജനങ്ങളുടെ ഐക്യവും മതേതരത്വവും ജനാധിപത്യവും തകർത്ത് ഭരണഘടനയെ തകർക്കുന്ന മോദി സർക്കാരിൻ്റെ വിനാശകരമായ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും കേരളത്തിലെ മതേതര ജനാധിപത്യ വോട്ടർമാർ BJPക്ക് ഒരു സീറ്റ് പോലും നൽകാതെ കേരളത്തിൽ UDFന് 20 സീറ്റിലും വിജയം നൽകാൻ പോകുന്നത്. കഴിഞ്ഞ 8 കൊല്ലക്കാലത്തെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണം, അഴിമതി, അക്രമം, ഇതിനെതിരായിട്ടുള്ള ശക്തമായ താക്കീത് കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് ഞങ്ങൾ UDF നേരത്തെ നൽകിയ ഗ്യാരണ്ടി ആവർത്തിച്ചു നൽകുന്നു. 2020 ഇപ്പോൾ വോട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് എല്ലാ കേന്ദ്രങ്ങളിലും UDFന് അനുകൂലമായ ഒരു തരംഗം നിലനിൽക്കുന്നു എന്നാണ്. 20 സീറ്റുകളിലും വിജയിക്കും. ഇവിടെ സനകനൊരു ചോദ്യം ചോദിച്ചു, അതിന് ഞാൻ ഉത്തരം പറയാം. വോട്ടെടുപ്പ് കഴിഞ്ഞ് പുറത്തു വന്ന മുഖ്യമന്ത്രി LDF കൺവീനർക്കെതിരായി അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പരിപൂർണമായ അസംതൃപ്തി വാക്കുകളിൽ പ്രകടിപ്പിച്ചു. കാരണം അദ്ദേഹം LDF convener കളങ്കിതരായ ചില ആളുകളുമായി പരിചയപ്പെട്ടതിനെ കുറിച്ച് പിണറായി പറഞ്ഞ വാക്കുകൾ നിങ്ങളൊക്കെ കേട്ടു.
10:30 10:30 വന്നാൽ മതി.
കാരണം രാവിലെ പായിൽ നിന്ന് എഴുന്നേറ്റ് വഞ്ചിക്കാൻ പുറപ്പെടുന്ന ആളുകൾ അവർ.
MM ഹസനാണ്.